ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ റബ്ബർ തോട്ടം. ഇപ്പോൾ റബ്ബർ തോട്ടമൊക്കെ നിറയെ ആൾക്കാർ എപ്പോഴും എൻക്വയറി ഉണ്ട്. ഈ ഒരു 1.25 ഏക്കർ റബ്ബർ തോട്ടമാണ്. മൂന്നാം വർഷം ടാപ്പിംഗ് ആയിട്ടുള്ള നല്ല മരങ്ങളാണ്. ഫുള്ള് 105 മരങ്ങളാണ്. നല്ലൊരു അടിപൊളി തോട്ടമാണ്. ഒരു ഏകദേശം ഒരു 200 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റോഡ് പറഞ്ഞാൽ മൺ റോഡാണ്. ടാറിംഗ് റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 30 മീറ്റർ വന്നു കഴിഞ്ഞാൽ മൺ റോഡാണ് പോകുന്നത്. 30 മീറ്റർ മൺ റോഡ്. പിന്നെ ഈ സ്ഥലത്തിന് മുന്നിൽ കൂടെ പോകുന്നത് മൺ റോഡാണ്. ഏകദേശം 200 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. നല്ലൊരു മുതലാണ്, നിലനിർത്താനും ഒക്കെ പറ്റിയ നല്ലൊരു തോട്ടമാണ്. അപ്പോൾ ഈ തോട്ടത്തിൻ്റെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട് ഭാഗത്താണ്. കല്ലടിക്കോട് ടൗണിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ തോട്ടം. ഇതാണ് നല്ല രീതിയിൽ നല്ല നിരപ്പായ സ്ഥലമാണ്. റോഡ് ലെവലിൽ നിന്ന് ഒരടി ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. നല്ല മരങ്ങളാണ്. നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്ന നല്ലൊരു അടിപൊളി തോട്ടമാണ്. അതുപോലെ കണ്ടില്ല റോഡ് സൗകര്യം കണ്ടില്ല, നല്ല രീതിയിൽ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ 3 വർഷമായിട്ടുള്ളൂ ടാപ്പിങ്. ആ 3 വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറക്റ്റ് അതിൻ്റെ അളവിൽ ആ ഒരു കൃത്യമായ രീതിയിൽ ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല മരങ്ങളാണുള്ളത്. ഒരാവശ്യക്കാർക്ക് നിലനിർത്താൻ പറ്റിയ നല്ല തോട്ടമാണ്. ഇതിന് ചോദിക്കുന്ന വില 37,000 രൂപയാണ് സെൻറ്റിന്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 98 47 41 80 42 ഈ നമ്പർ വിളിക്കുക. അതുപോലെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അല്ല, റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം 200 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കാലം ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടിയതിന് ശേഷമാണ് ഈ പ്ലോട്ട് ചെയ്ത് കൊടുക്കണേലൊക്കെ പ്ലോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു നല്ല വിലക്കൊക്കെ നമുക്ക് വിൽക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് അത്രയും കാലം വരുമാനം എടുക്കുകയും ചെയ്യാം. പിന്നീട് വിൽക്കുമ്പോൾ ആ ഒരു റേറ്റിനൊക്കെ നമുക്ക് വിൽക്കാനും കഴിയും. നല്ലൊരു മുതലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ഇത് കണ്ട പോലെ തന്നെ ഈ സ്ഥലം വളരെ നല്ല രീതിയിൽ തോട്ടം നിലനിർത്താനും അതേപോലെ ഇപ്പോൾ ഭാവിയിലൊക്കെ പ്ലോട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ രീതിയിൽ അനുയോജ്യമായ നല്ലൊരു തോട്ടമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ ഏണിങ്സ് കിട്ടുന്ന രീതിയിൽ ഉള്ള നല്ല രീതിയിൽ പരിപാലിച്ച് പോരുന്ന ഒരു തോട്ടമാണ്. ഈ തോട്ടത്തിന് ചോദിക്കുന്ന വില 37 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. സെൻറ്റിന് 37,000 രൂപ. 1.25 ഏക്കറാണ് ഇതിലുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 98 47 41 80 42 ഈ നമ്പർ വിളിക്കുക. അതുപോലെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കാനോ വാങ്ങിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.